ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 22-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC HSA natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ ലഭ്യമാവുന്നത്. മുൻവർഷ ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ HSA natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ HSA natural science rank file സ്വന്തമാക്കൂ. കേരള PSCയുടെ ഏതൊരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് Current Affairs. അപ്പോൾ ഈ കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾക്ക് സപ്പോർട്ട് നൽകാനായിട്ട് ടാലന്റ് Current Affairs ബുക്ക് ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഈ കറണ്ട് അഫയർ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ ടാലന്റിന്റെ കറണ്ട് അഫയർ ബുക്ക് സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന PSC പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA social science, HSA natural science, HSA physical science, university assistant, company board assistant, beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇത് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. 2025 മെയ്യിൽ സ്വീഡന്റെ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, അനുരാഗ് ഭൂഷൺ ആണ്. ആരാണ്? അനുരാഗ് ഭൂഷൺ ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. എന്താണെന്ന് ഓർത്ത് വെക്കുക, ഏത് രാജ്യത്തിന്റെയാണ്? സ്വീഡന്റെയാണ്. സ്വീഡന്റെ ഇന്ത്യൻ അംബാസഡറായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. അപ്പോൾ 2025 മെയ്യിലാണ് ഈ ഒരു അപ്പോയിന്റ്മെന്റ് നടന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായ വ്യക്തി ആരാണെന്ന് ഓർത്ത് വെക്കുക, അനുരാഗ് ഭൂഷൺ ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്റലിജൻസ് ബ്യൂറോയുടെ ഡയറക്ടർ ആരെന്നാണ്. എന്താണ്? ഇന്റലിജൻസ് ബ്യൂറോയുടെ IB director ആരെന്നാണ്. നമുക്കറിയാം, തപൻ കുമാർ ദേക്കയാണ്. ആരാണ്? തപൻ കുമാർ ദേക്കയാണ്. എന്താണ്? ഇന്റലിജൻസ് ബ്യൂറോയുടെ നിലവിലെ ഡയറക്ടർ. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. 2026 ജൂൺ വരെയാണ് അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടിയിരിക്കുന്നത്. 2026 ജൂൺ വരെ അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടിയിരിക്കുകയാണ്. ആരുടെയാണെന്ന് ഓർത്തു വെക്കുക, ഇന്റലിജൻസ് ബ്യൂറോ ഡയറക്ടറുടെയാണ്. അപ്പോൾ ഇന്റലിജൻസ് ബ്യൂറോ ഡയറക്ടറായിട്ടുള്ള തപൻ കുമാർ ദക്കയുടെ അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തെ കൂടി നീട്ടിയിരിക്കുകയാണ്. 2026 ജൂൺ വരെയായിരിക്കും അദ്ദേഹം ഈ ഒരു പോസ്റ്റിൽ ഉണ്ടാവുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സർഗാത്മക കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച കലാ ട്രൂപ്പ് ഏതെന്നാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, എന്താണ്? അനന്യം എന്നുള്ളതാണ് ഈ ഒരു കലാ ട്രൂപ്പിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്, ആർക്ക് വേണ്ടിയിട്ടാണ്? ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ആരാണ് ആരംഭിച്ചത്? സാമൂഹിക നീതി വകുപ്പാണ് ഈ ഒരു കലാ ട്രൂപ്പ് ആരംഭിച്ചത്. അപ്പോൾ ഈ ഒരു കലാ ട്രൂപ്പിന് നൽകിയിരിക്കുന്ന പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, അനന്യം എന്നാണ്. അപ്പോൾ ഈ ഒരു ട്രൂപ്പ് നിലവിൽ നടന്നു വരുന്ന, അതായത് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്നു വരുന്ന എന്റെ കേരളം വിപണന മേളയുടെ ഭാഗമായിട്ട് തിരുവനന്തപുരത്തെ നിശാഗന്ധിയിൽ ഇവരുടെ ഒരു കലാശില്പം അവതരിപ്പിക്കുകയുണ്ടായി, ഒരു നൃത്തശില്പം അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു ട്രൂപ്പിന് നൽകിയിരിക്കുന്ന പേര് ഓർത്തു വെക്കുക, അനന്യം എന്നാണ്. ആരുടെയാണ്? ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആരംഭിച്ചിട്ടുള്ളത്.
അപ്പോൾ നിലവിൽ നടന്നു വരുന്ന എൻ്റെ കേരളം വിപണന മേളയുടെ ഭാഗമായിട്ട് തിരുവനന്തപുരത്തെ നിശാഗന്ധിയിൽ അനന്യം നൃത്തശില്പം അവതരിപ്പിക്കുകയുണ്ടായി. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. തദ്ദേശ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി പുതിയതായി നിലവിൽ വരുന്ന ഗ്രാമപഞ്ചായത്ത് വാർഡുകളുടെ എണ്ണം എത്രയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, 1375 ഗ്രാമപഞ്ചായത്ത് വാർഡുകളാണ് പുതിയതായിട്ട് വരുന്നത്. അപ്പോൾ എന്താണ് തദ്ദേശ വാർഡ് വിഭജനത്തിന്റെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കരടിന്റെ ചർച്ചകൾ നടന്നു വരികയായിരുന്നു. അപ്പോൾ ഇതിലാണ് എന്താണ് ഗ്രാമപഞ്ചായത്ത് വാർഡുകളുടെ എണ്ണത്തിൽ അന്തിമ തീരുമാനം വന്നിരിക്കുകയാണ്. അപ്പോൾ എത്ര വാർഡുകളാണ്, എത്ര ഗ്രാമപഞ്ചായത്ത് വാർഡുകളാണ് പുതിയതായി വരുന്നത്? 1375 വാർഡുകളാണ് പുതിയതായി വരുന്നത്. കേരളത്തിലെ 941 പഞ്ചായത്തുകളിലായി എത്ര ഗ്രാമപഞ്ചായത്ത് വാർഡുകളായിരുന്നു ഉണ്ടായിരുന്നത്? 15,000, ഓർത്തു വെക്കുക, 15,962 ഗ്രാമപഞ്ചായത്ത് വാർഡുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പുതിയ വാർഡുകൾ കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ അത് എത്രയാവുമെന്ന് ഓർത്തു വെക്കുക, 17,337 വാർഡുകളാകുകയാണ്. എത്രയാണ്? 17,337 വാർഡുകളായിരിക്കും ഇനി ആകെ ഉണ്ടാവുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, തദ്ദേശ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി പുതിയതായി നിലവിൽ വരുന്ന ഗ്രാമപഞ്ചായത്ത് വാർഡുകളുടെ എണ്ണം എത്രയാണ്? 1375 ആണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പുറപ്പെടുവിച്ച ഒരു ഉത്തരവാണ്. എന്താണെന്ന് നോക്കാം. ബാർ അസോസിയേഷനും വിവരാവകാശ നിയമത്തിന് കീഴിൽ വരുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓർത്തു വെക്കുക, എന്താണ് നമുക്കറിയാം, എന്താ കോടതികളുടെ വക്കീലന്മാരുടെ ഒരു കൗൺസിലാണ് ബാർ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ബാർ അസോസിയേഷന് വിവരാവകാശ നിയമത്തിന് കീഴിൽ വരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത് ആരാണെന്ന് ഓർത്തു വെക്കുക, കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കോഴിക്കോട് ബാർ അസോസിയേഷനെതിരെ ഒരു അഭിഭാഷകൻ നൽകിയ പരാതിയെ തുടർന്നാണ്, ഹർജിയെ തുടർന്നാണ് ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്താണ് ബാർ അസോസിയേഷനും ഇനി വിവരാവകാശ നിയമത്തിന് കീഴിൽ വരുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ ബാർ അസോസിയേഷനും വിവരാവകാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങളെല്ലാം ബാധകമാണെന്നാണ് പ്രഖ്യാപനത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പ്രഖ്യാപിച്ചത് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ്. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ് നമ്മൾ നോക്കുന്നത്. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ബാനു മുഷ്താഖ് ആണ്. ആരാണ്? ബാനു മുഷ്താഖ് ആണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹയായിരിക്കുന്നത്. 2025-ലെ പുരസ്കാരമാണ്. അപ്പോൾ 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിലേക്കുള്ള നോമിനേഷനിലേക്ക് എന്താണ് ബാനു മുഷ്താഖിന്റെ ഈ ഒരു രചന ഉൾപ്പെട്ട കാര്യം നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ആ ഒരു രചനയ്ക്ക് തന്നെ എന്താണ് ബാനുവിന് എന്താ പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്, ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതാണ് ഈ രചന എന്നുള്ള കാര്യം നമുക്കറിയാം. എന്താണ് ഹാർട്ട് ലാമ്പ്. ഓർത്തു വെക്കുക, എന്താണ് ഹാർട്ട് ലാമ്പ് എന്നുള്ള രചനയിലൂടെയാണ് എന്താണ് ബാനു മുഷ്താഖിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ബാനു കന്നഡയിൽ എഴുതിയിട്ടുള്ള കഥകളാണ്. അപ്പോൾ ഈ കഥകളുടെ സമാഹാരമാണ്. ഇനി ഇത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണെന്ന് നമുക്കറിയാം, നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ദീപാ ബസ്തിയാണ്. ആരാണ്? ദീപാ ബസ്തിയാണ് എന്താ ഇംഗ്ലീഷിലേക്ക് ഇതെല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്തത്, വിവർത്തനം ചെയ്തത്. അപ്പോൾ ഈ ഒരു പുരസ്കാരം രണ്ടുപേർക്കും കൂടിയാണ് ലഭിക്കുന്നത്. ആർക്കൊക്കെയാണ്? ബാനു മുഷ്താഖിനും അതേപോലെ വിവർത്തനം ചെയ്ത ദീപാ ബസ്തിക്കുമായിട്ടാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക ലഭിക്കുന്നത്. അപ്പോൾ എത്രയാണ് സമ്മാനത്തുക എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 50,000 പൗണ്ടാണ്. എത്രയാണ്? 50,000 പൗണ്ടാണ് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന്റെ സമ്മാനത്തുക. അപ്പോൾ ഈ സമ്മാനത്തുക എന്താ, ആ ഒരു കൃതിയുടെ ഏത് രചനയ്ക്കാണോ ലഭിച്ചത് ആ ഒരു രചനയുടെ അത് എഴുതിയ ആൾക്കും അതേപോലെ അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ആൾക്കുമാണ് വീതിച്ചു നൽകുന്നത്. ഇനി ഈ ഒരു ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന് അർഹത നേടുന്ന രചനകൾ എങ്ങനെയായിരിക്കണം എന്നുള്ള കണ്ടീഷനും കൂടി ഓർത്തു വെക്കുക. ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതായിരിക്കണം. അതായത് മറ്റു ഭാഷകളിൽ എഴുതി ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതും അതേപോലെ തന്നെ ബ്രിട്ടനിലും അയർലൻഡിലും എന്താണ് പ്രസിദ്ധീകരിച്ചതുമായിട്ടുള്ള രചനകൾക്കാണ് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിക്കുന്നത്. അപ്പോൾ 2025-ലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കാണെന്ന് ഓർത്തു വെക്കുക. ബാനു മുഷ്താഖിനാണ്. ഏത് രചനയിലൂടെയാണ്? ഹാർട്ട് ലാമ്പ് എന്നുള്ള രചനയിലൂടെയാണ്. ഇനി ഇത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതാരാണ്? ദീപ ബസ്തിയാണ്. ഇനി നമ്മൾ നോക്കുന്നത് വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയുടെ ജീവചരിത്രമാണ്. ആരുടെയാണെന്ന് ഓർത്ത് വെക്കുക. മലയാള ചലച്ചിത്ര നടൻ മോഹൻലാലിന്റെ ജീവചരിത്രമാണ്. അപ്പോൾ ഈ ജീവചരിത്രത്തിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കാം. മുഖരാഗം. എന്താണ്? മുഖരാഗം എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചലച്ചിത്ര നടൻ, പ്രിയപ്പെട്ട നടനായിട്ടുള്ള മോഹൻലാലിന്റെ ജീവചരിത്രമാണ്. ഇനി ഇത് എഴുതുന്നത് ആരാണെന്ന് കൂടി ഓർത്ത് വെക്കുക. പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായിട്ടുള്ള ഭാനു പ്രകാശാണ് ഈ ഒരു ബുക്ക് എഴുതുന്നത്, ജീവചരിത്രം എഴുതുന്നത്. ആരാണെന്ന് ഓർത്ത് വെക്കുക. ഭാനു പ്രകാശാണ്. ഭാനു പ്രകാശാണ് ഈ ഒരു ജീവചരിത്രം എഴുതുന്നത്. ആരുടെയാണെന്ന് നമ്മൾ പറഞ്ഞു? മോഹൻലാലിന്റെ ജീവചരിത്രമാണ്. അപ്പോൾ എന്താണ് പേര് നൽകിയിരിക്കുന്നത്? മുഖരാഗം. എന്താണ്? മുഖരാഗം എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇത്രയും നാളത്തെ എന്താ ജീവിത കഥകളും ഉൾപ്പെടുത്തിയിട്ടാണ്, ജീവിത കഥകളും സിനിമാ കഥകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ജീവചരിത്രം തയ്യാറാക്കുന്നത്. ആരാണ് എഴുതുന്നത്? പത്രപ്രവർത്തകനും അതേപോലെ തന്നെ എഴുത്തുകാരുമായിട്ടുള്ള ഭാനു പ്രകാശാണ് ഈ ഒരു ബുക്ക് എഴുതുന്നത്. അടുത്തത് ഒഡീഷ സംസ്ഥാനത്ത് വന്നിട്ടുള്ള ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു സംവരണമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് എന്താണ് ഉന്നത വിദ്യാഭ്യാസത്തിന് 11.25% സംവരണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണെന്ന് ഓർത്തു വെക്കുക. ഒഡീഷയാണ്. ഒഡീഷയാണ് ഇങ്ങനെ ഒരു സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആർക്കാണ് ഈ ഒരു സംവരണം ലഭ്യമാവുന്നത്? സാമൂഹികമായും അതേപോലെ സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്നവർക്കാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് സംവരണം? അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിനാണ് ഈ ഒരു സംവരണം ലഭിക്കുന്നത്. അപ്പോൾ 11.2% സംവരണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒഡീഷ സർക്കാരാണ് ഇങ്ങനെ ഒരു സംവരണം ഏർപ്പെടുത്തിയതെന്ന് നമ്മൾ പറഞ്ഞു. ഒഡീഷ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ളതും അതേപോലെ ഒഡീഷ സർക്കാരിന്റെ ധനസഹായത്തോടു കൂടി പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് 2025-26 വർഷം മുതൽ ഈ ഒരു സംവരണം ലഭ്യമാവുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ്. എന്താണ്? ഒഡീഷ സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടിയിട്ടുള്ള അംഗീകാരം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണെന്ന് ഓർത്തു വെക്കുക, ഒഡീഷയാണ്.
അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. റഷ്യൻ വിരുദ്ധ വികാരം പ്രചരിപ്പിക്കുന്നതിനെ തുടർന്ന് റഷ്യ നിരോധനം ഏർപ്പെടുത്തിയ സംഘടന ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ആംനസ്റ്റി ഇന്റർനാഷണൽ എന്ന സംഘടനയ്ക്കാണ് എന്താണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ആരാണ് വിലക്കേർപ്പെടുത്തിയത്? റഷ്യയാണ് ഇങ്ങനെ ഒരു നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് ഓർത്തു വെക്കുക. റഷ്യൻ വിരുദ്ധ വികാരം എന്താ പ്രചരിപ്പിക്കുന്നു എന്നതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു നടപടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് സംഘടനയ്ക്കാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഓർത്തു വെക്കുക, ആംനസ്റ്റി ഇന്റർനാഷണൽ എന്നുള്ള സംഘടനയ്ക്കാണ്. അപ്പോൾ കാരണം നമ്മൾ പറഞ്ഞു, റഷ്യൻ വിരുദ്ധ വികാരം പ്രചരിപ്പിക്കുന്നതിനെ തുടർന്നാണ്. മാത്രമല്ല ഉക്രൈനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിനും എന്നാണ് ഇവർക്ക് ഈ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഉക്രൈനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഇവർ സപ്പോർട്ട് ചെയ്യുന്നു, ഉക്രൈനെ സപ്പോർട്ട് ചെയ്യുന്നു, അതേപോലെ റഷ്യയുമായിട്ട് എന്താണ് വിരോധം കാണിക്കുന്നു, അവരുടെ വിരോധമായിട്ടുള്ള വികാരങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നീ കാരണങ്ങൾ കൊണ്ടാണ് സംഘടനയ്ക്ക് വിലക്കേർപ്പെടുത്തിയത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇറ്റാലിയൻ ഓപ്പൺ 2025 ആണ്. എന്താണ് ഇറ്റാലിയൻ ഓപ്പൺ 2025 ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ആദ്യം നമ്മൾ നോക്കുന്ന വിഭാഗം പുരുഷ സിംഗിൾസ് ആണ്. അപ്പോൾ ഇറ്റാലിയൻ ഓപ്പൺ 2025 പുരുഷ സിംഗിൾസ് നേടിയത് ആരാണെന്ന് ഓർത്തു വെക്കുക, കാർലോസ് അൽക്കാരസ് ആണ്. ആരാണ്? കാർലോസ് അൽക്കാരസ് ആണ് ഇറ്റാലിയൻ ഓപ്പൺ എന്താ 2025 പുരുഷ സിംഗിൾസ് നേടിയിരിക്കുന്നത്. അടുത്തത് വനിതാ സിംഗിൾസ് ആണ്. വനിതാ സിംഗിൾസ് ആരാണ് നേടിയത്? ജാസ്മിൻ പൗലിനിയാണ്. ആരാണ്? ജാസ്മിൻ പൗലിനിയാണ് വനിതാ സിംഗിൾസ് നേടിയിരിക്കുന്നത്. 2025 ഇറ്റാലിയൻ ഓപ്പണിലെ വനിതാ സിംഗിൾസ് നേടിയത് ആരാണ്? ജാസ്മിൻ പൗലിനിയാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് പുരുഷ ഡബിൾസ് ആണ്. പുരുഷ ഡബിൾസ് നേടിയത് ആരൊക്കെയാണെന്ന് ഓർത്തു വെക്കുക, മാർസലോ അരേവാലോയും അതേപോലെ മാറ്റെ പവിക്കും ചേർന്നിട്ടാണ് എന്നാണ് പുരുഷ ഡബിൾസിൽ വിജയിച്ചിരിക്കുന്നത്. ഇനി വനിതാ ഡബിൾസ് ആരൊക്കെയാണെന്ന് ഓർത്തു വെക്കുക, സാറ ഇറാനിയും അതേപോലെ ജാസ്മിൻ പൗലിനിയുമാണ്. അപ്പോൾ ഈ രണ്ടുപേരും ചേർന്നിട്ടുള്ള സഖ്യത്തിനാണ് എന്താണ് വനിതാ ഡബിൾസ് ലഭിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, നമ്മളിപ്പോൾ ചർച്ച ചെയ്തത് ഇറ്റാലിയൻ ഓപ്പൺ 2025 ആണ്. അതിൽ പുരുഷ സിംഗിൾസ് നേടിയത് ആരാണെന്ന് ഓർത്തു വെക്കാം, കാർലോസ് അൽക്കാരസ് ആണ് പുരുഷ സിംഗിൾസ് നേടിയത്. ഇനി വനിതാ സിംഗിൾസ് നേടിയിരിക്കുന്നത് ജാസ്മിൻ പൗലിനിയാണ്. ഇനി പുരുഷ ഡബിൾസ് ആരൊക്കെ ചേർന്നാണ് നേടിയത്? മാർസലോ അരേവാലയും അതേപോലെ മാറ്റെ പവിക്കും ചേർന്നിട്ടാണ് എന്താണ് പുരുഷ ഡബിൾസ് നേടിയിട്ടുള്ളത്. ഇനി വനിതാ ഡബിൾസ് നേടിയത് ആരൊക്കെ ചേർന്നാണ്? സാറ ഇറാനിയും അതേപോലെ ജാസ്മിൻ പൗലിനിയും ചേർന്നാണ്. അടുത്തത് ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ആണവ ശാസ്ത്രജ്ഞൻ ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരോർത്ത് വെക്കാം, MR ശ്രീനിവാസനാണ്. ആരാണ്? MR ശ്രീനിവാസനാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ പറഞ്ഞു, എന്താണ്? ആണവ ശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. മാത്രമല്ല അദ്ദേഹം മുൻ അറ്റോമിക് എനർജി കമ്മീഷൻ കൂടിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരോർത്ത് വെക്കുക, MR ശ്രീനിവാസനാണ്. MR ശ്രീനിവാസനാണ്. ഇനി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പ്രധാന പുരസ്കാരങ്ങൾ കൂടി നമുക്ക് ഓർത്ത് വെക്കാം. 1984 അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിരുന്നു. എന്താണ്? 1984-ലാണ് അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചത്. 1990-ൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചിരുന്നു. പത്മഭൂഷൺ ലഭിച്ചതെന്നാണ് 1990-ലാണ്. ഇനി 2015-ൽ അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ചിരുന്നു. പത്മവിഭൂഷൺ ലഭിച്ചത് എന്നാണ്? 2015-ലാണ്. അപ്പോൾ 1984-ലാണ് അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചത്. 1990-ലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചത്. 2015-ലാണ് അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ആണവ ശാസ്ത്രജ്ഞനാരാണ്? MR ശ്രീനിവാസനാണ്. ഇനി മറ്റൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ജ്യോതിശാസ്ത്രജ്ഞൻ ആരെന്നാണ്? അപ്പോൾ ഓർത്തു വെക്കുക, ജയന്ത് നാർലിക്കർ ആണ്. ആരാണ്? ജയന്ത് നാർലിക്കർ ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു അദ്ദേഹം എങ്ങനെയാണ് പ്രശസ്തനായിരുന്നത്? ജ്യോതിശാസ്ത്രജ്ഞൻ എന്ന നിലയിലാണ് പ്രശസ്തനായിരുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു സിദ്ധാന്തവും ഉണ്ട്, ഓർത്തു വെക്കുക. എന്താണ്? ഹൊയ്ലി നാർലിക്കർ. ഓർത്തു വെക്കുക, എന്താണ്? ഹൊയ്ലി നാർലിക്കർ ഗുരുത്വാകർഷണ സിദ്ധാന്തം. അപ്പോൾ ഇതിലൂടെയാണ് അദ്ദേഹം എന്താണ് ലോക പ്രശസ്തനായത്. ഇനി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പുരസ്കാരങ്ങൾ കൂടി ഓർത്തു വെക്കാം. 1965-ലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചത്. 1965-ലാണ് പത്മഭൂഷൺ ലഭിച്ചത്. 2004-ലാണ് അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ചത്. 2004-ലാണ് അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ജ്യോതിശാസ്ത്രജ്ഞനാരാണ്? ജയന്ത് നാർലിക്കർ ആണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2025 മെയ്യിൽ സ്വീഡന്റെ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായത് ആരാണ്? അനുരാഗ് ഭൂഷണാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്റലിജൻസ് ബ്യൂറോയുടെ ഡയറക്ടർ ആരെന്നാണ്. നമുക്കറിയാം തപൻ കുമാർ ദക്കയാണ് ഇന്റലിജൻസ് ബ്യൂറോയുടെ ഡയറക്ടർ. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി 2026 ജൂൺ വരെ നീട്ടിയിരിക്കുകയാണ്. ശേഷം നമ്മൾ നോക്കിയത് ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സർഗാത്മക കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച കലാ ട്രൂപ്പ് ഏതെന്നാണ്. അപ്പോൾ അനന്യം എന്നാണ് ഈ ഒരു ട്രൂപ്പിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ എൻ്റെ കേരളം വിപണന മേളയിൽ ഇവരെന്താണ് നിശാഗന്ധിയിൽ, തിരുവനന്തപുരത്തെ നിശാഗന്ധിയിൽ വെച്ച് അവരുടെ ഒരു കലാസൃഷ്ടി അവതരിപ്പിക്കുകയുണ്ടായി. ശേഷം നമ്മൾ നോക്കിയത് തദ്ദേശ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി പുതിയതായി നിലവിൽ വരുന്ന ഗ്രാമപഞ്ചായത്ത് വാർഡുകളുടെ എണ്ണം എത്രയെന്നാണ്. 1375 വാർഡുകളാണ്, ഗ്രാമപഞ്ചായത്ത് വാർഡുകളാണ് പുതിയതായി വരുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ബാർ അസോസിയേഷന് വിവരാവകാശ നിയമത്തിന് കീഴിൽ വരുമെന്ന് പ്രഖ്യാപിച്ചത് ആരെന്നാണ്. അപ്പോൾ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. അത് കഴിഞ്ഞ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്തത്. 2025 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത് ആരെന്നാണ്. അപ്പോൾ മാനു ബുഷ്ടാക്കാണ് ഈ ഒരു പുരസ്കാരം നേടിയത്. അപ്പോൾ ഏത് രചനയിലൂടെയാണ്? ഹാർട്ട് ലാമ്പ് എന്ന രചനയിലൂടെയാണ്. ഇനി ഇത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്? അത് ദീപ ബസ്തിയാണ്. പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 50,000 പൗണ്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് മലയാള ചലച്ചിത്ര നടൻ മോഹൻലാലിന്റെ ജീവചരിത്രം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, മുഖരാഗം എന്നതാണ് എന്താണ് നമ്മുടെ മോഹൻലാലിന്റെ പ്രിയപ്പെട്ട നടൻ മോഹൻലാലിന്റെ ജീവചരിത്രം. അപ്പോൾ ഇത് എഴുതുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക, പത്രപ്രവർത്തകനും അതുപോലെ എഴുത്തുകാരനുമായിട്ടുള്ള ഭാനു പ്രകാശാണ്. ശേഷം നമ്മൾ നോക്കിയത് സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് 11.25 സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ ഒഡീഷ സർക്കാരാണ് ഇങ്ങനെ ഒരു സംവരണം ഏർപ്പെടുത്തുന്നത്. അപ്പോൾ ആർക്കൊക്കെയാണ് സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്നവർക്കാണ് ഈ ഒരു സംവരണം ലഭ്യമാകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് റഷ്യൻ വിരുദ്ധ വികാരം പ്രചരിപ്പിക്കുന്നതിനെ തുടർന്ന് റഷ്യ നിരോധനം ഏർപ്പെടുത്തിയ സംഘടന ഏതെന്നാണ്. ആംനസ്റ്റി ഇന്റർനാഷണൽ എന്ന സംഘടനയ്ക്കാണ് റഷ്യ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ശേഷം നമ്മൾ നോക്കിയത് ഇറ്റാലിയൻ ഓപ്പൺ 2025 ആണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ പുരുഷ സിംഗിൾസ് നേടിയത് കാർലോസ് അൽക്കാരസ് ആണ്. വനിതാ സിംഗിൾസ് നേടിയത് ജാസ്മിൻ പൗലിനിയാണ്. ഇനി പുരുഷ ഡബിൾസ് നേടിയത് മാർസലോ അരോവാലയും അതേപോലെ മാറ്റെ പവിക്കും ചേർന്നിട്ടാണ്. വനിതാ ഡബിൾസ് നേടിയത് സാറ ഇറാനിയും ജാസ്മിൻ പൗലിനിയും ചേർന്നാണ്. അത് കഴിഞ്ഞിട്ട് ഒരു വിയോഗമാണ് നമ്മൾ നോക്കിയത്. 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ആണവ ശാസ്ത്രജ്ഞൻ ആരെന്നാണ്? MR ശ്രീനിവാസനാണ്. വീണ്ടും ഒരു വിയോഗം നമ്മൾ നോക്കി. 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ജ്യോതിശാസ്ത്രജ്ഞൻ ആരെന്നാണ്? ജയന്ത് നാർലിക്കർ ആണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. സൂപ്പർ ബെറ്റ് ചെസ് ക്ലാസിക് 2025-ൽ ജേതാവായത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A D Gukesh, option B Ding Liren, option C Arjun Erigaisi, option D R Praggnanandhaa. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. അൽഷിമേഴ്സ്, ഓട്ടിസം, ഡൗൺ സിൻഡ്രം ബാധിതർ തുടങ്ങിയവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി തയ്യാറാക്കിയ ഇലക്ട്രോണിക് ഉപകരണം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ സുരക്ഷ, ഓപ്ഷൻ ബി ശലഭം, option C Kavach, option D ദിശ. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. 2025-ലെ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹനായത് ആരെന്നായിരുന്നു ചോദ്യം. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, സുഭാഷ് ചന്ദ്രനാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. ഇന്റർനാഷണൽ ഫൈൻ ആർട്സ് കാൻസ് ബിനാലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരെന്നാണ്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, അനഘ നായരാണ് ഈ ഒരു ഇന്റർനാഷണൽ ബിനാലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.